ചാലക്കുടി എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ചിറക് പദ്ധതിയുടെ ഭാഗമായി നിയോജക മണ്ഡലത്തിലെ നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി മുൻമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയതായി സനീഷ് കുമാർ ജോസഫ് എം എൽ എ അറിയിച്ചു.
ചാലക്കുടി എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ചിറക് പദ്ധതിയുടെ ഭാഗമായി നിയോജക മണ്ഡലത്തിലെ നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തുമെന്ന് സനീഷ് കുമാർ ജോസഫ് എം എൽ എ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പന്ത്രണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്കോളർഷിപ്പ് വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്കായി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ് വിതരണം ചെയ്യുന്നത്. മലക്കപ്പാറ മേഖലയിലെ തോട്ടം തൊഴിലാളികളുടെ മക്കളിൽ ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നവർക്കായി എട്ട് ലക്ഷം രൂപയുടെ ധനസഹായ വിതരണവും നടക്കും. സർക്കാർ എയ്ഡഡ് വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നിന്നുമാണ് സ്കോളർഷിപ്പിന് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തത്.
വരുന്ന കുട്ടികൾക്ക് പഠന സഹായമായി അയ്യായിരം രൂപ വെച്ച് അഞ്ഞൂറ് കുട്ടികളെ ആണ് നമ്മളിതിലേക്ക് വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ വിദ്യാഭ്യാസ സ്കോളർഷിപ്പിൻ്റെ ഭാഗമായിട്ട് ചാലക്കുടി മണ്ഡലത്തിൽ വിതരണം ചെയ്യുന്നത്. ചാലക്കുടിയിലെ സുമനസ്സുകളായിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങളുടെ, അവരുടെ നല്ല മനസ്സുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. നിരവധി ആളുകൾ ഈ പദ്ധതിയിൽ സഹകരിച്ചിട്ടുണ്ട്. അവരോട് ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഏഹ്, ചാലക്കുടിയിലെ ഏറ്റവും പിന്നോക്ക മേഖലയായിട്ടുള്ള മലക്കപ്പാറയിലെ തോട്ടം തൊഴിലാളികളുടെ കുട്ടികൾക്ക് നമ്മൾ കഴിഞ്ഞ വർഷവും ഒരു വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പദ്ധതി കൊടുത്തിരുന്നു. എട്ട് ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷം അവിടെ കുട്ടികൾക്ക് വേണ്ടി കൊടുത്തിരുന്നത്. ഈ വർഷവും ഈ പദ്ധതി കൂടാതെ ആ- ആ കുട്ടികൾക്കും നമ്മൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം എട്ട് ലക്ഷം രൂപയുടെ ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അവരുടെ ഒരു സഹകരണത്തോടു കൂടി അങ്ങനെ മുപ്പത്തി നാല് ലക്ഷം രൂപയാണ് വിദ്യാഭ്യാസ രംഗത്ത് ഏഹ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് സഹായിക്കാൻ വേണ്ടി നമ്മൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ എല്ലാ ആ, വാർഡുകളിൽ നിന്നും, അതുപോലെ തന്നെ ഏഹ്, സ്കൂളുകളിൽ നിന്നും, അതോടൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക വിഭാഗങ്ങളിൽ നിന്നും, അവരിൽ നിന്നൊക്കെയാണ്, ഏഹ്, അവരുടെയൊക്കെ നിർദ്ദേശം അനുസരി അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പദ്ധതിക്ക് ആവശ്യമായ കുട്ടികളെ സെലക്ട് ചെയ്തിട്ടുള്ളത്.